Virginia സംസ്ഥാനത്തെ നിയമനിർമ്മാണ സഭയുടെ പരിഗണനയിലുള്ള ദയാവധ ബില്ലിനെ ശക്തമായ ഭാഷയിൽ അപലപിച്ച് അമേരിക്കൻ സംസ്ഥാനമായ വിർജീനിയയിലെ മെത്രാൻമാർ. മനുഷ്യജീവൻ എന്നത് പരിപാവനമാണെന്നും അത് ഒരിക്കലും ഉപേക്ഷിക്കപ്പെടാനോ അവഗണിക്കപ്പെടാനോ പാടുള്ളതല്ലെന്നും വിർജീനിയയിലെ മെത്രാൻമാരുടെ പ്രസ്താവനയിൽ പറയുന്നു. ബില്ല് മുന്നോട്ടു പോകുന്ന അവസ്ഥ ഞെട്ടിപ്പിക്കുന്നതും വിഷമം ഉളവാക്കുന്നതുമാണെന്ന് പറഞ്ഞ മെത്രാൻമാർ ബില്ലിനെ എതിർക്കാൻ ജനപ്രതിനിധികളോട് ആവശ്യപ്പെടണമെന്ന് ഇരു രൂപതകളിലെയും വിശ്വാസ സമൂഹത്തോട് ആഹ്വാനം ചെയ്തു. സുവിശേഷത്തിന്റെ ആനന്ദം അനുഭവിക്കാനും ദൈവജനത്തോടൊപ്പമായിരിക്കാനും നല്ല രീതിയിൽ സേവനമനുഷ്ഠിക്കാനും വൈദികരോട് ആഹ്വാനം ചെയ്തു ഫ്രാൻസിസ് പാപ്പ. വൈദികരുടെ തുടർ പരിശീലനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി ആറ് മുതൽ പത്ത് വരെ വത്തിക്കാനിൽ നടക്കുന്ന അന്താരാഷ്ട്ര സമ്മേളനത്തിൽ സംബന്ധിക്കുന്നവർക്ക് നൽകിയ സന്ദേശത്തിലാണ് പാപ്പ ഈ ആഹ്വാനം പറയുന്നത്. പുരോഹിത ജനമായ ദൈവജനത്തിന്റെ ഇടയിൽ നിന്നും വിളിക്കപ്പെട്ടവരാണ് നാം. അതിനാൽ തന്നെ അവരിൽ നിന്നും അകലാതെ നാം ജീവിക്കണമെന്ന് പാപ്പ കൂട്ടിച്ചേർത്തു. മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങളുമായി catholic സഭ. മണിപ്പൂരിൽ സമാധാന ശ്രമങ്ങൾ മുന്നോട്ടു പോവുകയാണെന്നും എന്നാൽ സമാധാന സ്ഥാപനത്തിനായി ഇനിയും ഏറെ പരിശ്രമിക്കേണ്ടതുണ്ടെന്നും മണിപ്പൂർ തലസ്ഥാനമായ ഇംഫൽ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് നെലസ് നെലി ബാംഗ്ലൂരിൽ കഴിഞ്ഞ ദിവസം നടന്ന ഇന്ത്യൻ മെത്രാൻ സമിതിയുടെ പൊതുസമ്മേളനത്തിൽ സ്ഥിതിവിശേഷങ്ങളെക്കുറിച്ച് പരാമർശിച്ചു. മണിപ്പൂർ ജനതയ്ക്ക് ആധ്യാത്മികമായും ഭൗതികമായും സഹായങ്ങളെത്തിച്ച ഇന്ത്യയിലെ വിവിധ catholic സഭാ സമൂഹങ്ങൾക്കും സന്നദ്ധ സംഘടനകൾക്കും ആർച്ച് ബിഷപ്പ് നെലി നന്ദി പറഞ്ഞു. ക്രിസ്തുവിന്റെ പരസ്യ ജീവിതത്തെ ആസ്പദമാക്കി the chosen Bible പരമ്പരയിലെ നാലാമത്തെ ഭാഗം ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷനുമായി മുന്നോട്ട്. രണ്ടായിരത്തി മുന്നൂറ് തിയേറ്ററുകളിൽ നിന്ന് ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ഡോളറാണ് ഈ പരമ്പര നേടിയെടുത്തതെന്നാണ് കണക്കുകൾ. പതിനൊന്ന് കോടിയോളം പ്രേക്ഷകരാണ് ലോകമെമ്പാടും പരമ്പരയ്ക്കുള്ളത്. മുൻപത്തെ എപ്പിസോഡുകളിൽ യേശുവിന്റെ പരസ്യ ജീവിതകാലത്തെ പ്രബോധനങ്ങളും ഉപമകളും ഇതിവൃത്തമായപ്പോൾ കുരിശുമരണത്തിനു മുന്നോടിയായി യേശു കടന്നുപോയ വേദനകളാണ് ഇത്തവണത്തെ സീരീസിൽ പ്രമേയമാകുന്നത്. ക്രൈസ്തവർ നടത്തുന്ന സ്കൂളുകളിലെ ക്രിസ്തുവിന്റെയും കന്യാമറിയത്തിന്റെയും രൂപങ്ങളും കുരിശും ഉടൻ മാറ്റണമെന്ന് തീവ്ര ഹിന്ദുത്വ സംഘടനയുടെ അന്ത്യശാസനം. സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന വൈദികരും സിസ്റ്റേഴ്സും സഭാവസ്ത്രങ്ങൾ ധരിച്ച് ജോലി ചെയ്യരുതെന്നും സ്കൂളുകളിൽ ക്രൈസ്തവ പ്രാർത്ഥനകൾ പാടില്ലെന്നും ഇവർ നിർദ്ദേശിച്ചു. കുടുംബസുരക്ഷാ പരിഷത്ത് പ്രസിഡന്റ് സത്യരഞ്ജിത് ബറുവ ഗുവാഹത്തിയിൽ നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. പതിറ്റാണ്ടുകളായി മിഷനറിമാർ ഇവിടെ സേവനം ചെയ്യുന്നു. ഇപ്പോഴുണ്ടായിരിക്കുന്ന ആശങ്കകൾ ചർച്ച ചെയ്യുന്നതിനായി ഞായറാഴ്ച assam catholic എഡ്യൂക്കേഷൻ ട്രസ്റ്റ് യോഗം ചേരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.